നിലയിൽ 920കൾ വരെ നിലനിന്നു വന്ന ഈ യൂറോപ്യൻ നാഷണലിസത്തിന്റെ തന്നെ അനുകരണമായിരുന്ന മതാധിഷ്ഠിതമായ ശാക്തികമായ അന്യരാജ്യങ്ങളെ വിഴുങ്ങാൻ കെൽപ്പുള്ള അകത്ത് അപരങ്ങളെ സൃഷ്ടിക്കുന്ന ഒരു യൂറോപ്യൻ ദേശരാഷ്ട്ര ഭാവനയുടെ ആവർത്തനമായ ദേശീയതാ സങ്കല്പത്തെ വഴിതിരിച്ചു വിട്ട് ദേശീയതയ്ക്ക് പുതിയൊരു പ്രകാരം നൽകുന്നതിൻ്റെ കേന്ദ്രമായി നിലക്കൊണ്ടതാണ് ഗാന്ധി എന്നൊരാൾ. അതാണ് ഗാന്ധിയുടെ ഇന്ത്യൻ നാഷണലിസത്തിന്റെ മൗലികമായൊരു പ്രാധാന്യം. അത് ഇൻക്ലൂസീവായി തീർന്നു, അവസാനത്തെ ആളെയും പരിഗണിക്കുന്ന ഒന്നായി തീർന്നു എന്ന് പറയാം. അതുകൊണ്ട് ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ദേശീയതാ സങ്കല്പത്തെ രണ്ട് മൂന്ന് കാര്യങ്ങളിൽ നമ്മൾ ചുരുക്കി പറഞ്ഞാൽ, ഒന്ന്, സാമ്പത്തിക ആവശ്യങ്ങളിലെ സാമ്പത്തിക കാരണങ്ങളുമായി ദേശീയതയെ ബന്ധപ്പെടുത്തി അതിന് ജനകീയ വ്യാപ്തി നൽകി. കർഷക ജനതയുമായുള്ള ഗാന്ധിയുടെ ഏകീഭാവം, ആ ഏകീഭാവം വഴി ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം മനുഷ്യർ ഉൾക്കൊള്ളുന്ന ഒരു ഭാവനാമണ്ഡലമായി ദേശീയത മാറി. ഗാന്ധി സ്വയം ആഗ്രഹിച്ചില്ലെങ്കിലും സ്ത്രീകളടക്കമുള്ളവർ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് സാമൂഹ്യ രാഷ്ട്രീയത്തിന്റെ കേന്ദ്രത്തിലേക്ക് ഉയർന്നു വന്നു. ഒപ്പം തന്നെ യുവാക്കളും ട്രേഡ് യൂണിയനുകളും വിദ്യാർത്ഥികളും യുവജനങ്ങളും അടക്കമുള്ള വ്യത്യസ്ത സാമൂഹ്യ വിഭാഗങ്ങൾ. ആ വിഭാഗങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞത് വ്യക്തമാകും. ഇതൊന്നും മതാധിഷ്ഠിതമായ സാമൂഹ്യ വിഭാഗങ്ങളല്ല, പ്രാദേശിക ദേശീയ വിഭാഗങ്ങളല്ല, മറിച്ച് അത് മതനിരപേക്ഷമായ ആധുനിക നിർവാഹകത്വം, ഒരു മോഡേൺ പൊളിറ്റിക്കൽ ഏജൻസി ഇന്ത്യൻ ദേശീയതയിൽ ഉയർന്നു വരുന്നു. ഇങ്ങനെ തികച്ചും രാഷ്ട്രീയമായ ഒരു പുനർവിഭാവനത്തിൻ്റെ കേന്ദ്രമായി നിലക്കൊള്ളാൻ കഴിഞ്ഞു എന്നതാണ് ഗാന്ധിജി ഇന്ത്യൻ ദേശീയതയിൽ കൊണ്ടുവന്ന ഏറ്റവും നിർണായകമായ മാറ്റം എന്ന് പറയുന്നത്. ഒരുപക്ഷെ അതുകൊണ്ടാണ് ഇവിടെ ഒരു കാര്യം കൂടി ഞാൻ ഓർപ്പിക്കട്ടെ. ഈ ഗാന്ധിയുടെ സാമ്രാജ്യവിരുദ്ധമായ, മതനിരപേക്ഷമായ, ജനാധിപത്യനിഷ്ഠമായ, സമത്വാധിഷ്ഠിതമായ ദേശീയ ഭാവനയോട് ഹിന്ദുത്വം എന്ത് നിലപാടാണ് എടുത്തത് എന്നതുകൂടി ഇവിടെ ഓർക്കണം. ഹിന്ദുത്വം ഈ ദേശീയ ഭാവനയോടെടുത്ത നിലപാട് സമ്പൂർണമായി ഈ ദേശീയതയെ അകമേ തകർക്കുക എന്നതായിരുന്നു. അത് ബ്രിട്ടീഷുകാരോട് സഹകരിച്ചുകൊണ്ട് നടത്തിയ ഒത്തുതീർപ്പുകളുണ്ട്, ദേശീയ പ്രസ്ഥാനത്തെ മതാത്മകമായി വിഭജിക്കാൻ നടത്തിയ ശ്രമമുണ്ട്, ഏറ്റവും ഒടുവിൽ ഗാന്ധിയുടെ വധം വരെ ഉണ്ട്. 48 ജനുവരി 30-ന് ഗാന്ധി കൊല്ലപ്പെടുന്നത് ഗോഡ്സെയുടെ ഒരാളുടെ തലയിൽ ഉദിച്ച ചെറിയ ഒരു കുബുദ്ധി കൊണ്ടൊന്നും അല്ല. ഇന്ത്യയിലെ ഹിന്ദുത്വത്തിൻ്റെ രാഷ്ട്രീയ വീക്ഷണത്തിൻ്റെ അവസാനത്തെ ഒരാവിഷ്കാരമായിരുന്നു ഈ ഗാന്ധി വധം എന്നത്. അത് ഒറ്റക്കൊരാളൊന്നുമല്ല കേട്ടോ. ഇന്നലെ അശോകൻ ചരുവിൽ അത് സാന്ദർഭികമായി സൂചിപ്പിക്കുകയുണ്ടായി. വാസ്തവത്തിൽ ഗോഡ്സെ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഹിന്ദുത്വം വികസിപ്പിച്ചെടുത്ത വലിയൊരു ജനതയുടെ, വലിയൊരു ജനവിഭാഗത്തിൻ്റെ പിന്തുണയെ മുഴുവൻ കൺസോളിഡേറ്റ് ചെയ്ത ഒരാളായിരുന്നു.
ഗോഡ്സെയുടെ വാസ്തവത്തിലുള്ള പ്രതീക്ഷ ഗാന്ധി വധത്തിന് ശേഷം താനൊരു ദേശീയ നേതാവിൻ്റെ പദവിയിലേക്ക് ഉയരും എന്നായിരുന്നു. സംഭവിച്ചത് തിരിച്ചാണ്. അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ നാളെ പറയാം. എന്തായാലും ഇങ്ങനെ ഇന്ത്യയിലെ ഹിന്ദുത്വം എന്ന് പറയുന്നത്, ഞാനിവിടെ അതുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു, 20കൾ മുതൽ 45 വരെ വികസിച്ചു വന്ന മതനിരപേക്ഷവും ജനാധിപത്യപരവും ജനകീയവുമായ സമത്വഭാവനയെ മുമ്പോട്ട് വയ്ക്കുന്ന ദേശീയതാ സങ്കല്പത്തിന്റെ വിപരീത ശക്തിയാണ് ഹിന്ദുത്വം. അതുകൊണ്ട് ഹിന്ദുത്വത്തെക്കുറിച്ച് ദേശീയതയുമായി ബന്ധിപ്പിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമെങ്കിൽ ഒറ്റ കാര്യമേ ഉള്ളൂ, അടിസ്ഥാനപരമായി ദേശവിരുദ്ധമായ ഒരാശയമാണ് ഹിന്ദുത്വം. ഹിന്ദുത്വത്തോളം ആ നിലയിൽ ദേശവിരുദ്ധമായ ഒന്ന് 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആ ദേശവിരുദ്ധതയുടെ അവസാനത്തെ ആവിഷ്കാരമാണ് ഗാന്ധിവധം. ആ വധത്തിലെ ഏഴാമത്തെ ഗൂഢാലോചനയിലെ പ്രതിയാണ് ഹിന്ദുത്വം എന്ന ഗ്രന്ഥം എഴുതിയ സവർക്കർ. ഗാന്ധിയെ കൊലപ്പെടുത്തുന്നതിന് മുമ്പ് ജനുവരി 14-നും ജനുവരി 17-നും ഗോഡ്സെയും നാരായണ ആപ്തെയും ദിഗംബർ ബഡ്ഗെയും ചേർന്ന് സവർക്കറെ കാണാൻ പോകുന്നുണ്ട്. രണ്ടു വട്ടവും അദ്ദേഹത്തെ കണ്ട് അനുവാദം വാങ്ങിയിട്ട് രണ്ടാം വട്ടം വിജയാശംസകൾ കൂടി വാങ്ങിയിട്ടാണ് ഇവർ മടങ്ങി വരുന്നത്. മടക്കയാത്രയിൽ ആപ്തെ ഗോഡ്സെയോട് പറയുന്നൊരു കാര്യമുണ്ട്. ആപ്തെ പറയുന്നതായിട്ട് ദിഗംബർ ബഡ്ഗെ രേഖപ്പെടുത്തിയ കാര്യമുണ്ട്. ഗാന്ധിയുടെ 100 വർഷത്തെ ജീവിതം ഇതോടെ അവസാനിച്ചു. ഇങ്ങനെ സുനിശ്ചിതമായ ഗൂഢാലോചന, ഈ ഗൂഢാലോചന വെറും കുറ്റവാളികളുടെ ഗൂഢാലോചനയാണെന്നോ വെറുതെ ഒരു കുറ്റവാളികളുടെ ചില പ്രവർത്തനങ്ങളാണെന്നോ അല്ല മനസ്സിലാക്കേണ്ടത്. ഇന്ത്യൻ ദേശീയതയുടെ ഉള്ളിലുണ്ടായിരുന്ന മതാധിഷ്ഠിത രാഷ്ട്രസങ്കല്പത്തിന്റെ അവസാനത്തെ ആവിഷ്കാരങ്ങളിൽ ഒന്നായിരുന്നു ആ ഘട്ടത്തിൽ ഗാന്ധിവധം. അത് അത്യന്തം ആസൂത്രിതമായിരുന്നു. 23-ൽ എഴുതപ്പെട്ട എസെൻഷ്യൽസ് ഓഫ് ഹിന്ദുയിസത്തിന്റെ ഒരു പൂർണ്ണ സാക്ഷാത്കാരത്തിന്റെ മുഹൂർത്തമാണ് വാസ്തവത്തിൽ 48 ജനുവരി 30, നാളെ 75 വർഷം തികയുന്നു. അതുകൊണ്ട് വാസ്തവത്തിൽ ഹിന്ദുത്വം എന്ന് പറയുന്നത് നമ്മുടെ ദേശീയ ഭാവനയുടെ വിപരീത രൂപമായി പ്രവർത്തിക്കുകയും ആ വിപരീത രൂപത്തെ അതിൻ്റെ പരമാവധിയിലേക്ക് കൊണ്ടുപോകാൻ അക്കാലത്ത് ബ്രിട്ടീഷുകാരുമായി ഐക്യപ്പെട്ടുകൊണ്ടും ദേശീയ പ്രസ്ഥാനത്തെ മതാധിഷ്ഠിതമായി വിഭജിച്ചുകൊണ്ടും മതവിദ്വേഷത്തെ രാജ്യത്തുടനീളം പടർത്തിക്കൊണ്ടും. ഒരു കാര്യം കൂടി ഞാൻ പറയാം, ഗാന്ധിയുടെ വധമില്ലായിരുന്നു എങ്കിൽ സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യത്തെ ഗവൺമെന്റ് എത്ര കാലം തുടർന്ന് നിലനിൽക്കുമായിരുന്നു എന്നത് വളരെ സംശയാസ്പദമാണ്. വാസ്തവത്തിൽ ഗാന്ധി തൻ്റെ ചോര കൊണ്ട് ഉറപ്പിച്ചെടുത്ത ഒന്നാണ് ഇന്ത്യയിൽ ആദ്യത്തെ ഭരണകൂടം. ആ ചോരയുടെ ബലമില്ലെങ്കിൽ നിൽക്കില്ല, ആ ചോരയുടെ ബലത്തിലാണ്. അതൊന്നും ഇക്കാലം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല.
ആ ചോരയുടെ ബലത്തിലാണ് വാസ്തവത്തിൽ നിങ്ങൾക്കറിയോ, ഗാന്ധിയുടെ പ്രാർത്ഥനാ യോഗങ്ങളിൽ 948 ജനുവരിയിൽ പല ദിവസങ്ങളിലുമുള്ളത് 40ഓ 50ഓ ആളുകളാണ്. അത്രയും ഗാന്ധി ജനപ്രിയത നഷ്ടപ്പെട്ട ഒരാളായിരുന്നു. അത്രയും ഡൽഹിയെ ഗാന്ധി 1947 സെപ്റ്റംബർ 9-ാം തീയതിയാണ് ഗാന്ധി ഡൽഹിയിൽ എത്തുന്നത്. ഗാന്ധി വിളിക്കുന്നത് സിറ്റി ഓഫ് the dead എന്നാണ്. മരിച്ചവരുടെ നഗരമായത് മാറിയിരിക്കുന്നു. ഗാന്ധി പഞ്ചാബിലേക്ക് പോകാൻ വന്നതാണ്. പക്ഷേ ഡൽഹിയെ വീണ്ടെടുക്കാതെ പഞ്ചാബിൽ പോയിട്ട് കാര്യമില്ല എന്ന് ഗാന്ധി തീരുമാനിക്കുന്നു. അങ്ങനെയാണ് ഗാന്ധി ഡൽഹിയിൽ നിൽക്കുന്നത്. എൻ്റെ കുറച്ച് കാര്യം ഞാൻ നാളെ പറയാം. ആ രാജ്യത്തെ വീണ്ടെടുക്കുക എന്നുള്ളത് ചെയ്യാതെ വാസ്തവത്തിൽ ഈ രാഷ്ട്രത്തെ വീണ്ടെടുക്കാൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞിട്ടാണ് ഗാന്ധി സെപ്റ്റംബർ 13-ന് നിരാഹാരം ആരംഭിക്കുന്നത്. 5 ദിവസത്തെ നിരാഹാരം കൊണ്ട് ഡൽഹിയെ തിരിച്ചു പിടിക്കുന്നത്. ഗാന്ധി നിരാഹാരം കൊണ്ട് കലാപമില്ലാതാക്കിയ 2 നഗരങ്ങൾ ഇന്ത്യയിലുണ്ട്. ഒന്ന് കൽക്കട്ടയും ഒന്ന് ഡൽഹിയും. പിന്നെ കൽക്കട്ടയിലും ഡൽഹിയിലും വർഗീയ ലഹള ഉണ്ടായിട്ടില്ല. അതിൻ്റെ കഥയൊക്കെ അത്ഭുതകരമാണ്, അത് ഞാൻ പിന്നാലെ പറയാം. അപ്പൊ ഇങ്ങനെ ഒരു രാഷ്ട്രത്തെ തന്നെ നിർമ്മിച്ചെടുക്കുന്ന മട്ടിൽ ആ രാഷ്ട്രത്തിന്റെ അടിസ്ഥാന ദേശീയ ഭാവനയെ അതുവരെ ഉണ്ടായിരുന്ന മതാധിഷ്ഠിത ദേശീയതയിൽ നിന്ന് വഴിതിരിച്ചു വിടുന്ന വിട്ടിലുള്ള നിർണായകമായ ഇടപെടലായിരുന്നു വാസ്തവത്തിൽ ഗാന്ധിജി ഈ ഘട്ടത്തിൽ കൊണ്ടുവന്നത്. ഇതിൻ്റെ പകയാണ് ഗാന്ധിജിയോട് ഹിന്ദുത്വത്തിനുള്ളത്, അല്ലാതെ ദൈവമുണ്ടോ ഇല്ലയെന്ന് തർക്കിച്ചതിൻ്റെ പകയൊന്നുമല്ല. നോക്കൂ, വാസ്തവത്തിൽ ഹിന്ദുത്വത്തിന്റെ രാഷ്ട്രീയ ശത്രു ആ നിലയ്ക്കാരാണ്? നെഹ്റുവാണ്. കാരണം ദൈവവിശ്വാസമില്ലാത്ത, ആധുനികതയിൽ വിശ്വസിക്കുന്ന, ഇതുമായി പാരമ്പര്യത്തെ മാനിക്കാത്ത, എല്ലാ നിലയിലും ഇതിനെതിരെ നിൽക്കുന്ന ഒരാൾ നെഹ്റു ആണല്ലോ. നെഹ്റുവിനെ കൊല്ലുന്നില്ലല്ലോ. നെഹ്റുവിനോട് ഈ ഗോസിപ്പ് പറയുന്നല്ലാതെ നെഹ്റുവിനോട് ഈ ശത്രുതയില്ല. ശത്രുത ഗാന്ധിയോടാണ്. കാരണം ഗാന്ധി ഇവരുടെ രാഷ്ട്രീയ യുക്തിയെ അതിനുള്ളിൽ ചെന്ന് യുദ്ധം ചെയ്ത് തോൽപ്പിച്ച ആളാണ്. നെഹ്റു അതിൻ്റെ അകത്ത് കയറിയിട്ടല്ല യുദ്ധം ചെയ്തത്. നെഹ്റു പുറത്തുനിന്ന് സെക്യുലറിസം പറയാ. ഗാന്ധി പറഞ്ഞു, ഇതല്ല രാമൻ, ഇതല്ല ദൈവം, ഇതല്ല രാഷ്ട്രം എന്ന് പറയുക മാത്രമല്ല, ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം മനുഷ്യരെയും അതിലേക്ക് കൂട്ടിയിണക്കുകയും ചെയ്തു. അതിൻ്റെ പകയാണ്, ആ പകയാണ് ഗാന്ധിവാദമായി തീർത്തത്. അതുകൊണ്ട് ഇന്ത്യൻ ദേശീയത എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ സയൻസിലെ ടെർമിനോളജിയാണെന്നൊന്നും തെറ്റിദ്ധരിക്കരുത്. ഈ രാഷ്ട്രത്തെ രൂപപ്പെടുത്തി ഈ രാജ്യം ഈ രാജ്യത്തെ ജനങ്ങളുടേതാണ് എന്ന് വരുത്തി, അതാണ് ഭരണഘടനയായി തീർന്നത്, we the people of India എന്നത്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അത് ഗാന്ധിക്ക് മുമ്പുണ്ടായിരുന്ന ഇന്ത്യൻ ദേശീയതയുടെ മൂന്ന് അടിസ്ഥാന ധാരകളെ എങ്ങനെയാണ് ഗാന്ധി തൻ്റെ വിചാരമണ്ഡലത്തിൽ മറികടന്നത് എന്നതിനെക്കുറിച്ചുള്ള ചില ആശയങ്ങളാണ്. ഗാന്ധിയുടെ വിചാരമണ്ഡലം രൂപപ്പെടുന്നതിന് മുമ്പ് ഇന്ത്യൻ ദേശീയതയ്ക്കകത്ത് മൂന്ന് ധാരകളുണ്ട്. ഒന്ന്, ബ്രിട്ടീഷ് വിരുദ്ധമായ ദേശീയ ഭാവനയെ സാമ്പത്തികമായിട്ടും രാഷ്ട്രീയമായിട്ടും സാംസ്കാരികമായിട്ടും വിമർശന വിധേയമാക്കിക്കൊണ്ട്, അഥവാ കോളനീകരണത്തെ സാമ്പത്തികമായിട്ടും രാഷ്ട്രീയമായിട്ടും സാംസ്കാരികമായിട്ടും വിമർശന വിധേയമാക്കിക്കൊണ്ട് ബദൽ ദേശീയത അവതരിപ്പിക്കാനുള്ള മൂന്ന് വ്യത്യസ്ത ധാരകളാണ് ഗാന്ധിക്ക് മുമ്പ് ഇന്ത്യയിലുള്ളത്. അതിൽ ദാദാഭായി നവറോജി, സുരേന്ദ്രനാഥ ബാനർജി, ഗോപാലകൃഷ്ണ ഗോഖലെ തുടങ്ങിയവരെല്ലാമാണ് ഇന്ത്യയെ കോളനി ഭരണം വലിയ തോതിൽ കൊള്ളയടിക്കുകയും ഇന്ത്യയെ കൊള്ള ചെയ്ത സമ്പത്ത് കൊണ്ടാണ് ബ്രിട്ടൻ നിലനിൽക്കുന്നത് എന്ന് വാദിക്കുകയും ബ്രിട്ടീഷ് ഭരണം അടിസ്ഥാനപരമായി സാമ്പത്തിക ചൂഷണത്തിൻ്റെതാണ് എന്ന് കരുതുകയും ചെയ്യുന്ന ഒരു നിലപാട്. അതുകൊണ്ട് അവർ കരുതിയത് ബ്രിട്ടൻ ഇന്ത്യയെ കൊള്ളയടിക്കുന്നു, എക്കണോമിക്കലി കൊള്ളയടിക്കുന്നു എന്നുള്ളതാണ് അടിസ്ഥാന പ്രശ്നം. ബ്രിട്ടൻ കൊണ്ടുവന്ന ആധുനിക ജനാധിപത്യ സംവിധാനങ്ങൾ നല്ലതാണ്, പൊളിറ്റിക്കലായ ഇൻസ്റ്റിറ്റ്യൂഷൻസ് നല്ലതാണ്, വിദ്യാഭ്യാസം നല്ലതാണ്, പക്ഷേ ഈ സാമ്പത്തിക കൊള്ള കൊണ്ട് ബ്രിട്ടൻ വെറും കൊള്ളക്കാരായി തീർന്നു. ഇതാണ് ഒരു എക്കണോമിക് ആയിട്ടുള്ള ഒരു നാഷണലിസ്റ്റ് ലോജിക്കായിട്ട് ഈ സുരേന്ദ്രനാഥ ബാനർജിയോ ദാദാഭായ് നവറോജിയോ ഒക്കെ ഉയർത്തുന്നത്, ഗോഖലെയൊക്കെ ഉയർത്തുന്നത്. ഇതാണ് ഒരു ധാര, ഒരു സാമ്പത്തിക യുക്തിയിൽ അധിഷ്ഠിതമായ ദേശീയത സങ്കല്പവും കോളനി ഭരണ വിമർശനവും. രണ്ടാമത്തേത് സ്വദേശി പ്രസ്ഥാനത്തിന്റെ കാലത്ത് അനുശീലൻ സമിതി അടക്കമുള്ള ആളുകൾ ഉയർത്തിക്കൊണ്ടുവന്ന രാഷ്ട്രീയമായ വിമർശനമാണ്. അവർ കരുതിയത് ബ്രിട്ടനെ പോലെ സ്വാധികാരവും സ്വയംഭരണാധികാരവുമുള്ള ഒരു ജനതയാണ് ഇന്ത്യ, അതുകൊണ്ട് ഇന്ത്യയെ ഭരിക്കുന്ന ബ്രിട്ടീഷ് ഭരണ സംവിധാനത്തെ ഏത് വില കൊടുത്തും ചെറുക്കണം, രാഷ്ട്രീയ അധികാരം കൈയടക്കുക എന്നുള്ളത് ഇന്ത്യൻ ജനതയുടെ സ്വാഭാവിക അവകാശമാണ് എന്ന് കണക്കാക്കി രാഷ്ട്രീയ അധികാരം ഇന്ത്യക്ക് കൈവരുത്തുന്നതിന് ഉപയുക്തമാകുന്ന മട്ടിൽ ആയുധമെടുത്ത് പോരാടുമെങ്കിൽ ആയുധമെടുത്ത് പോരാടി, വെടിവെച്ച് കൊന്നെങ്കിൽ വെടിവെച്ച് കൊന്ന്, പാർലമെന്റ് തകർത്തെങ്കിൽ പാർലമെന്റ് തകർത്ത് തങ്ങൾ അധികാരം പിടിച്ചെടുക്കണമെന്ന് കരുതുന്ന സ്വദേശിവാദികൾ എന്ന് വിളിക്കുന്നു. ഇവർക്കെതിരെയാണ് ടാഗോർ വലിയ തോതിൽ അക്കാലത്ത് എഴുതുന്നത്. ടാഗോറിന്റെ കൃതികളൊക്കെ വരുന്നത് സ്വദേശിയിലെ ഈ ഹിംസാത്മകമായ നിലയ്ക്കെതിരെ കൂടിയാണ്. മൂന്നാമത്തെ ഒരു ധാര എന്ന് പറയുന്നത് ബാലഗംഗാധര തിലകനെയും സ്വാമി വിവേകാനന്ദനെയും ഒക്കെ പോലുള്ള ബിപിൻ ചന്ദ്രപാലിനെയും ലാലാ ലജ്പത് റായിയും ഒക്കെ പോലുള്ള ആളുകളാണ്. അവരാണ് അടിസ്ഥാനപരമായി സാംസ്കാരിക ദേശീയത എന്ന യുക്തിയെ പല പ്രകാരങ്ങളിൽ ഉയർത്തിക്കൊണ്ടുവന്നത്. സവിശേഷമായ ഒരു സാംസ്കാരിക പാരമ്പര്യം ഇന്ത്യക്കുണ്ടെന്നും ആ പാരമ്പര്യത്തിന്റെ ബലത്തിൽ ഒരു സ്വന്തം ദേശീയതയായി നിലനിൽക്കാനുള്ള ശേഷി ഇന്ത്യക്കുണ്ട് എന്നും വാദിച്ചുകൊണ്ട് ബ്രിട്ടന്റെ ആധുനികമെന്ന് വിളിക്കപ്പെട്ട മൂല്യങ്ങളോടും ഭരണക്രമത്തോടും ഇടയുകയും പൗരാണികമായ ഒരു ഭാരതീയ ജീവിത മൂല്യത്തെ ദേശീയതയുടെ ആധാരമാക്കി കാണുകയുമാണ് അവർ ചെയ്തത്. ഇങ്ങനെ മൂന്ന് ധാരകൾ. ഒന്ന് സാമ്പത്തിക ദേശീയതാ സങ്കല്പം, മറ്റൊന്ന് രാഷ്ട്രീയമായ ദേശീയതാ സങ്കല്പം, മൂന്നാമത്തേത് സാംസ്കാരികമായ ദേശീയതാ സങ്കല്പം. ഗാന്ധിജി ചെയ്ത ഒരു കാര്യം, ഇതിലേതെങ്കിലും ഒന്നിനെ അദ്ദേഹം പൂർണ്ണമായിട്ട് സ്വീകരിച്ചില്ല. പകരം ഈ മൂന്നും ഉൾക്കൊള്ളുന്ന ദേശീയതയുടെ പുതിയൊരു ഭാവനാമണ്ഡലത്തെ അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്നു. നിശ്ചയമായും അദ്ദേഹം സാമ്പത്തിക യുക്തിയെ മനസ്സിലാക്കിയിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ ഉപ്പ് സത്യാഗ്രഹത്തിലായാലും സ്വദേശി സങ്കല്പത്തിലായാലും ബ്രിട്ടന്റെ സാമ്പത്തിക ചൂഷണത്തിനെതിരായ രാഷ്ട്രീയ സമരത്തെ ദേശീയ സമരത്തിന്റെ കേന്ദ്രമാക്കാനുള്ള ഗാന്ധിയുടെ ഇടപെടലുകൾ കാണാം. പക്ഷെ ഗാന്ധി അവിടെ കൊണ്ട് നിർത്തിയില്ല. ഗാന്ധി കരുതിയത് ബ്രിട്ടൻ ഇന്ത്യയെ ഭരിക്കുന്നത് അവരുടെ സാമ്പത്തിക മികവ് കൊണ്ട് മാത്രമല്ല, മറിച്ച് ഇന്ത്യയുടെ സാമൂഹ്യ ജീവിതത്തിന് മുകളിൽ അതിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളെ തകർക്കുന്ന ഒരു ജീവിതക്രമത്തെ അടിച്ചേൽപ്പിച്ചിട്ടാണ്. ഏതാണ് ആ ജീവിതക്രമം? ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ഏലിയനേറ്റഡ് ലൈഫ്. ഞാൻ ഇന്നലെ പറഞ്ഞ ആശയങ്ങൾ അത് രാഷ്ട്രീയ ആശയങ്ങളാണ്, കേവലം തത്വചിന്താ പ്രശ്നങ്ങളല്ല. കാരണം മനുഷ്യർക്കിടയിൽ സഹജമായി നിലനിൽക്കേണ്ട സാഹോദര്യത്തിൻ്റെ, മൈത്രിയുടെ, പങ്കുവയ്പ്പിൻ്റെ മൂല്യവ്യവസ്ഥയെ മാനിക്കാതെ മനുഷ്യരെ ഒറ്റ തിരിഞ്ഞ ഗണങ്ങളാക്കി തമ്മിൽ തമ്മിൽ വേർപിരിച്ച് അതിനെ സിറ്റിസൺഷിപ്പ് എന്ന് പേരിട്ട് വിളിച്ച് ആ സിറ്റിസൺഷിപ്പിന് സാമൂഹ്യ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ ആധാരമാക്കുന്ന ഒരു ഭരണക്രമം ഉപേക്ഷിക്കപ്പെടേണ്ടതാണ് എന്ന് ഗാന്ധി കരുതി. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് സ്വാതന്ത്ര്യം എന്നല്ല ഗാന്ധിജി പറയുന്നത്, സ്വരാജ് എന്നാണ്. ഈ സ്വരാജ് പാർലമെന്ററി ഡെമോക്രസി എന്ന് അവർ വിളിച്ച ജീവിതക്രമത്തിന്റെ കേവലാവർത്തനമല്ല, മനുഷ്യർക്കിടയിലെ സാമൂഹിക ബന്ധത്തിന്റെ പുതിയൊരു ഭാവനയാണ്. മൂന്നാമത്തെ ഒരു ഘടകം, മുതലാളിത്തം വിഴുങ്ങിയ ആധുനികത പുരോഗതിയെ സാമ്പത്തിക വളർച്ച മാത്രമാക്കി മാറ്റിയപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞ നാല് യുക്തികളുണ്ടല്ലോ, പ്രകൃതിയെ പ്രകൃതി വിഭവങ്ങളാക്കി, മനുഷ്യരെ പൗരസമൂഹമാക്കി മാറ്റി, അതുപോലെ തന്നെ ഇതര ഘടകങ്ങളെ, സാമൂഹ്യ ജീവിതത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളെ വിപരീതവൽക്കരിക്കപ്പെട്ട ഗണങ്ങളാക്കി മാറ്റുന്ന യുക്തിക്കെതിരെ ഒരു സാംസ്കാരിക പ്രതലവും അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്നു. സാംസ്കാരിക പ്രതലം ഉയർത്തി എന്ന് പറയുമ്പോൾ ഒരിക്കലും അത് ഭൂതകാലത്തിലെ ഒരു ഇന്ത്യക്ക് വേണ്ടിയിട്ടാണെന്നോ ഭൂതകാലത്തിലെ ഒരു ഭാരതാശയത്തിന് വേണ്ടിയിട്ടാണെന്നോ തെറ്റിദ്ധരിക്കരുത്. ഗാന്ധിക്ക് അങ്ങനെ ഒരു ഭൂതകാല ഭാവനയില്ല. ഗാന്ധിയുടെ ഏറ്റവും വലിയ സവിശേഷത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭൂതകാലം എന്ന് വിളിക്കുന്നതിനെ ചരിത്രപരമായി നോക്കുന്നതിന് പകരം മിക്കവാറും അദ്ദേഹം ഒരു ആശയമായിട്ടാണ് നോക്കിയത്. ഇപ്പൊ മഹാഭാരതം ചരിത്രമാണെന്ന് എല്ലാവരും പറഞ്ഞപ്പോൾ ഗാന്ധി കരുതിയത് മനുഷ്യ മനസ്സിനുള്ളിൽ നടക്കുന്ന വലിയ ധാർമ്മിക സംഘർഷങ്ങളുടെ കഥയാണ് മഹാഭാരതം. A historical reading of Indian past എന്ന് വേണമെങ്കിൽ പറയാം. അത് ഇർഫാൻ പ്രത്യേകിച്ച് പറയുന്നുണ്ട്. ഇന്ത്യയുടെ ഭൂതകാലത്തെ മുഴുവൻ ചരിത്രേതരമായി വായിച്ചുകൊണ്ടാണ് ഗാന്ധിജി ഇന്ത്യക്കൊരു ചരിത്രം ഉണ്ടാക്കാൻ ശ്രമിച്ചത്. കാരണം ചരിത്രപരമായിട്ട് ഇതിനെയൊക്കെ വായിക്കാൻ ശ്രമിച്ചാൽ സംസ്കാരത്തെ പുനർനിർവചിക്കാൻ പറ്റില്ല എന്ന് ഗാന്ധി മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ധർമാധർമ്മങ്ങൾ തമ്മിലുള്ള ഒരു സംഘർഷത്തിന്റെ കഥയാണ് മഹാഭാരതം, അല്ലാതെ കൗരവരും പാണ്ഡവരും അപ്പുറം ഇപ്പുറം നിന്ന് നടത്തിയ യുദ്ധമല്ല. അങ്ങനെയാണെന്ന് ബങ്കിം ചന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെയാണെന്ന് നമ്മുടെ അക്കാലത്തെ ദേശീയ നേതാക്കളെ പറയുന്നുണ്ട്. ഗാന്ധി അതിനെ റിജക്ട് ചെയ്യുന്നു. ഹിസ്റ്ററിയെ ഗാന്ധിജി തള്ളുന്നത് ഹിസ്റ്ററി എന്ന് പറയുന്നതിനുള്ളിലുള്ള ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റിനെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് കൂടിയാണ്. മറിച്ചൊരു കൗണ്ടർ കൾച്ചർ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് അദ്ദേഹം ശ്രമിക്കുന്നു. ഇങ്ങനെ സാമ്പത്തികവും രാഷ്ട്രീയവും സാംസ്കാരികവുമായ ഉള്ളടക്കം ദേശീയതക്ക് നൽകാൻ ശ്രമിക്കുകയും അതേസമയം തന്നെ അക്കാലത്ത് രൂപപ്പെട്ടു വന്ന ഹൈന്ദവമായ സംസ്കാര പാരമ്പര്യത്തെ, സാമ്പത്തികമായ ദേശീയതാ യുക്തിയെ, ഭീകരവാദപരമായൊക്കെ അവതരിപ്പിക്കപ്പെട്ട രാഷ്ട്രീയ സ്വാതന്ത്ര്യ സങ്കല്പത്തെ നിരസിക്കുകയും ചെയ്തുകൊണ്ടാണ് ദേശീയതയുടെ പുതിയൊരു വിഭാവന മണ്ഡലം ഗാന്ധിജി രൂപപ്പെടുത്തുകയും ചെയ്തത്.